ഇനി വരുന്ന net economics even negative marks വരും വരാം അല്ലേ? അപ്പൊ എത്രയും പെട്ടെന്ന് നെറ്റ് ക്രാക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവര് CCയെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാവരും എക്കണോമിക്സിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പഠിക്കുന്നതിൽ അവർക്ക് എന്തായാലും ഇത് പൂർണ്ണമായി ഉപകാരപ്പെടും. Hi students, welcome to Competitive Cracker. ഞാൻ അപർണ സന്തോഷ്. എക്സാം ദാ അടുത്തോണ്ടിരിക്കുകയാണല്ലേ, നെറ്റ് എക്കണോമിക്സിന്റെ എക്സാം അടുത്തോണ്ടിരിക്കുകയാണ്. ഇനി കഷ്ടി ഒരു 60 ദിവസം കൂടി നമ്മുടെ മുന്നിലുള്ളൂ. അപ്പൊ ഏതൊക്കെ ഏരിയാസ് ഇനി പഠിച്ചു തുടങ്ങാത്തവർക്ക് ഏതൊക്കെ ഏരിയാസ് ആണ് കൂടുതൽ ഫോക്കസ് കൊടുത്ത് പഠിക്കേണ്ടത്? നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നമായ നെറ്റ് JRF എത്താൻ വേണ്ടിയിട്ട് ഏതൊക്കെ ഏരിയാസ് ആണ് കുറച്ച് മുൻകരുതൽ കൂടെ പഠിക്കേണ്ട ഏരിയാസ് ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. കാരണം ഇനി നമുക്ക് ദിവസങ്ങൾ കുറവേ ഉള്ളൂ അല്ലെ, കഷ്ടി ഒരു 60 ദിവസം. അപ്പോ നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ നമുക്ക് 10 മൊഡ്യൂൾസ് ആണ് എക്കണോമിക്സിന്റെ ബേസിസിൽ ഉള്ളത്. അത് കൂടാതെ തന്നെ നമുക്ക് ജനറൽ പേപ്പറും ഉണ്ട്. ഇതിൽ നിന്ന് 100 ചോദ്യങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. 200 മാർക്കിൽ ഒരു ചോദ്യത്തിൽ 2 മാർക്ക് വീതം. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും വലിയ ഭാഗ്യം നെഗറ്റീവ് മാർക്ക് ഇല്ല എന്നത് തന്നെയാണ്. ഭാവിയിൽ നെഗറ്റീവ് മാർക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ അതുകൊണ്ട് നിങ്ങൾ എന്താ ഇപ്പൊ തന്നെ ക്രാക്ക് ചെയ്യും. ഈ ഡിസംബറിലെ എക്സാം ഞാൻ ക്രാക്ക് ചെയ്യുന്നത് തന്നെ പ്രതീക്ഷിച്ച് വേണം നമ്മൾ പഠിക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പൊ ഏതൊക്കെ ഏരിയാസ് വേണം ഫോക്കസ് ചെയ്യാൻ നമുക്ക് നോക്കിയാലോ. ആദ്യം തന്നെ മൈക്രോ എക്കണോമിക്സ്. ഏറ്റവും കൂടുതൽ എക്കണോമിക്സിൽ നെറ്റ് എക്കണോമിക്സിൽ ചോദ്യം ചോദിക്കുന്ന ഏരിയ എന്ന് പറയുന്നത് മൈക്രോ എക്കണോമിക്സ് ആണ്. നമ്മളൊരു പെർസെൻറ്റേജ് കണക്ക് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 16 to 17% ക്വസ്റ്റ്യൻസും ഇതിൽ നിന്നാണ് വരുന്നത്. നമ്മളൊരു 33 മാർക്ക്, നമുക്ക് ഈവൻ നമ്പേഴ്സ് ആണ്, എന്നാലും നമുക്ക് പറയാം 32 to 34 mark എവിടെ നിന്ന് വരും? മൈക്രോ എക്കണോമിക്സ് നിന്ന് വരും. നമ്മുടെ നെറ്റിനെ സംബന്ധിച്ച് ഒരു 30 മാർക്ക് എന്ന് അല്ലെങ്കിൽ 34 മാർക്ക് എന്ന് പറയുന്നത് ഒരു വലിയ മാർക്ക് തന്നെയാണ് കേട്ടോ. അപ്പൊ അത്രയും ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട ഏരിയ ഏത് തന്നെയാണ്? മൈക്രോ എക്കണോമിക്സ് ആണ്. മൈക്രോ എക്കണോമിക്സ് അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ വേണം നമ്മൾ പഠിക്കാൻ കേട്ടോ. ഏറ്റവും കൂടുതൽ ഏതാ ആദ്യം വരുന്നത്? കൺസ്യൂമർ തിയറിയാണ്. കൺസ്യൂമർ തിയറിയും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയയാണ്. ആ ഏരിയാസിൽ നിന്ന് ധാരാളം ചോദ്യങ്ങൾ വരാറുണ്ട്. പിന്നെ മാർക്കറ്റ് സ്ട്രക്ചർ കൂടുതലും ഒളിഗോപോളി എന്നൊരു ഏരിയ അല്ലെങ്കിൽ മൊണോപോളി എന്ന് പറയുന്ന ഏരിയാസിൽ നിന്നാണ് കൂടുതലും അതിൻ്റെ അകത്തുനിന്ന് ക്വസ്റ്റ്യൻ വരുന്നത്. എന്ന് വെച്ച് മോണോപോളിസ്റ്റിക്കും പെർഫെക്റ്റ് കോമ്പറ്റീഷൻ പഠിക്കാതെ പോവരുത്, അതും ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ കൂടുതലും നമ്മൾ എക്സാം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കുമ്പോൾ, ഈ അടുത്ത പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഈ ഏരിയാസിൽ നിന്നാണ് വരുന്നത്. ഒളിഗോപോളി വരുമ്പോൾ അവിടെ നോൺ കൊളൂസീവ് ഒളിഗോപോളി മോഡൽസിൽ നിന്നാണ് സാധാരണഗതിയിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത് കേട്ടോ. അപ്പൊ ആ ഏരിയ ഒന്ന് സൂക്ഷിച്ചു പഠിച്ചു വരിക. പിന്നെ വെൽഫെയർ എക്കണോമിക്സ് വന്നു കഴിഞ്ഞാൽ പരേറ്റോ ഒപ്റ്റിമാലിറ്റി, കാൽദോർ ഹിക്സസ് ടിവോസ്കി ഒക്കെ ചോദ്യങ്ങൾ സ്ഥിരമായി ചോദിക്കുന്ന ഒരു ഏരിയയാണ്. ഗെയിം തിയറി, ഇപ്പൊ നാഷ് ഇക്വിലിബ്രിയം ഇല്ലാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ കാണാനേ ഇല്ലാത്ത അവസ്ഥയായി. പ്രിസ്ണേഴ്സ് ഡിലെമ അല്ലെങ്കിൽ നാഷ് ഇക്വിലിബ്രിയം ഈ ഒരു ഏരിയയിൽ നിന്ന് ഒത്തിരി ചോദ്യങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഏരിയാസ് ആണ് ഏറ്റവും കൂടുതൽ മൈക്രോ എക്കണോമിക്സിൽ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട ഏരിയാസ് എന്ന് പറയുന്നത്. പിന്നെ കൺസംഷൻ തിയറിയിൽ വരുമ്പോഴത്തേക്കും നമ്മുടെ സ്ഥിരമായും അബ്സല്യൂട്ട് ഇൻകം, അതുപോലെ റിലേറ്റീവ്, പെർമനന്റ്, ഇതൊക്കെ ഈവൻ ക്രോണോളജി അല്ലെങ്കിൽ match the following area type questions ഒക്കെ ധാരാളം വരുന്നൊരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ മൈക്രോയിലൊക്കെ കണ്ടോ എത്ര മാർക്കാണ് മൈക്രോയിൽ തന്നെ. അപ്പൊ മൈക്രോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി പഠിക്കുക. രണ്ടാമത് ഇമ്പോർട്ടൻ്റ് ആയി പഠിക്കേണ്ട ഏരിയ മാക്രോ എക്കണോമിക്സ് ആണ്. മാക്രോ എക്കണോമിക്സ് നോക്കുകയാണെങ്കിലോ ഒരു 13 to 14% ക്വസ്റ്റ്യൻസും ഈ ഏരിയ എന്നാ വരുന്നത്. 13 to 14% ക്വസ്റ്റ്യൻസും ഈ ഏരിയാസിൽ നിന്നാണ് വരുന്നത്. നമുക്കപ്പോൾ ഏകദേശം എത്രയാന്ന് പറയാം? ഏകദേശം ഒരു 27 അല്ലെങ്കിൽ 28 ക്വസ്റ്റ്യൻസ് ഈ അല്ലെങ്കിൽ മാർക്ക് ഈ ഒരു ഏരിയ 27 28 മാർക്ക് ഈ ഒരു ഏരിയ എന്ന് തന്നെ. അപ്പൊ കണ്ടോ, അപ്പൊ തന്നെ മൈക്രോ മാക്രോ ചേർത്ത് ഏകദേശം ഒരു നമുക്കറിയാം പകുതിയിൽ കൂടുതൽ ആയി കഴിഞ്ഞു മാക്രോ മൈക്രോയും കൂടെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. ഓക്കെ അല്ലേ? ISL ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് സാധാരണഗതിയിൽ ചോദിക്കാറില്ല. എന്നാലും ISLM shift, liquidity trap, ഈ ഏരിയയിൽ നിന്ന് ഈ ഷിഫ്റ്റ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് ഏറ്റവും കൂടുതൽ ഈ ISL നിന്ന് ചോദിക്കാറില്ല. ആ ഷിഫ്റ്റിംഗ് അതൊന്ന് നോക്കി, എന്തുകൊണ്ടാണ് right word left word shift എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ കൃത്യമായി നോക്കിയിട്ട് പോവുക. അതുപോലെ തന്നെ ഫിസ്ക്കൽ പോളിസി, മോണിറ്ററി പോളിസിയുടെ ഒക്കെ ഇവിടെ ഏതായിരിക്കും ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് സ്ഥിരമായി ചോദിക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ അത്. പിന്നെ consumption and investment function. Sorry, ഞാൻ മൈക്രോയിലാണ് കൺസംഷൻ തിയറീസ് പറഞ്ഞത്, ശരിക്കും മാക്രോയിലെ തിയറീസ് ആയിരുന്നു അത്. അപ്പൊ എന്താ ആ തിയറീസിനെ ഞാൻ പറഞ്ഞ പോലെ ക്രോണോളജി ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇനി ഇൻഫ്ലേഷൻ, ഫിലിപ്സ് കർവ്, ഫിലിപ്സ് കർവ് എന്നൊക്കെ ലോങ് ടേം ഫിലിപ്സ് കർവ് ആണെങ്കിലൊക്കെ ചോദ്യങ്ങൾ വരുന്ന ഒരു ഏരിയയാണ്. റാഷണൽ എക്സ്പെക്ടേഷനും ഈ ഇടയായിട്ട് കുറച്ച് 2-3 ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ മാക്രോയിലെ ഇമ്പോർട്ടൻസ് മനസ്സിലായല്ലോ, മൈക്രോ മാക്രോയും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇനി ഗ്രോത്ത് ആൻഡ് ഇത് എട്ടാമത്തെ യൂണിറ്റ് ആണെങ്കിലും ഇവർ കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഇമ്പോർട്ടൻസ് ഏറ്റവും കൂടുതൽ വരുന്നത് ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ഏരിയയിൽ നിന്നാണ് കേട്ടോ. ഏകദേശം 11 to 12% questions ഈ ഒരു ഭാഗത്ത് നിന്നാണ്. അതായത് നമുക്ക് ഏകദേശം പറയാം 22 to 24 mark ഈ ഒരു ഏരിയയിൽ നിന്ന് വരാം. അപ്പൊ എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ് നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഗ്രോത്തും ഡെവലപ്മെന്റ് തിയറീസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ സോളോയും ഹാരോഡ് ഡോമറും, സോളോയുടെ ക്വസ്റ്റ്യൻസ് ഒരിടയ്ക്ക് സ്ഥിരം, സോളോയുടെ ക്വസ്റ്റ്യൻസ് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരിടയ്ക്ക് സ്ഥിരമായി കാണാൻ, ഒരു ക്വസ്റ്റ്യൻ പോലും ഇല്ലാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവാറില്ല. അതുപോലെ തന്നെ ഹാരോഡ് ഡോമർ മോഡലും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഡെവലപ്മെന്റ് മോഡൽസും, ഇത് ഗ്രോത്ത് മോഡൽസ് മാത്രമല്ല ഡെവലപ്മെന്റ് മോഡൽസും ഭയങ്കര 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 ഇമ്പോർട്ടൻ്റ് ആണ്. ഷുംപീറ്ററിൻ്റെ ഒക്കെ ചോദ്യങ്ങൾ സ്ഥിരമായി ചോദിക്കാറുണ്ട്, കാൽദോർ, റോബിൻസൺ ഒക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. ഇനി ടെക്നിക്കൽ പ്രോഗ്രസ്സും അതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ഏരിയ ആണ്. Poverty, inequality, development indicators, HDI, PQL, SDGs എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. ഈ പോവേർട്ടി ഇൻഇക്വാളിറ്റിയുടെ ഒക്കെ ഈവൻ if അത് ഇന്ത്യൻ എക്കോണമിയിൽ വരുന്ന ഏരിയ ആണെങ്കിൽ ആ ഒരു ഭാഗത്തു നിന്ന് കൂടുതൽ ചോദ്യങ്ങൾ വരാറുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ HDIയുടെ HDI എന്താണ്, ആരാണ് കൊണ്ടുവന്നത്, മാത്രമല്ല മാത്സ് ഫോളോയിങ്ങിലൊക്കെ അത് ചോദിച്ചിട്ടുള്ള ഏരിയാസ് ആണ്. അത് മാത്രമല്ല നമ്മുടെ ഇന്ത്യയുടെ റേറ്റ്, അതുപോലെ ഗ്ലോബലി ആദ്യത്തെ 5 എണ്ണം ആരാ, താഴത്തെ 5 ഏതാ, അങ്ങനെയൊക്കെ നമ്മൾ നോക്കുക. അതുപോലെ SDG sustainable development ഗോൾസിന് ഇല്ലാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ കാണാനേ ഇല്ല. സോ അതിൽ നല്ല ഇമ്പോർട്ടൻസ് കൊടുത്ത് ആ ഒരു ഗോൾസ് നമ്മൾ പഠിച്ചിരിക്കണം കേട്ടോ. ഓക്കെ അല്ലേ? അപ്പൊ അതൊക്കെയാണ് ഡെവലപ്മെന്റിന്റെ അല്ലെങ്കിൽ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെന്റ് എന്ന് പറയുന്ന യൂണിറ്റിൽ തന്നെ. അടുത്ത ഇമ്പോർട്ടൻസ് ഏത് മൊഡ്യൂളിലാണ് വരുന്നത് നോക്കിയാലോ? അടുത്ത മൊഡ്യൂള് ഇന്റർനാഷണൽ എക്കണോമിക്സ് എന്ന് പറയുന്ന മൊഡ്യൂളിലാണ് വരുന്നത്. ട്രേഡ് തിയറീസ്, ഇവിടെ കമ്പാരിറ്റീവ് അഡ്വാൻറ്റേജും ഇംപെർഫെക്റ്റ് കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയയിൽ നിന്ന് മാത്സ് ഫോളോയിങ് ഒക്കെ നമുക്ക് ചോദിക്കാം. ഭയങ്കര ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് ആണ്. ആര് കൊണ്ടുവന്നു എന്നുള്ളത് നമുക്ക് സിമ്പിൾ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും. എന്താണ് ഈ തിയറി ബേസിക്കലി പറയുന്നേ എന്നായിരിക്കും കൂടുതൽ തന്നെ ഗ്രാവിറ്റി മോഡലൊക്കെ വെച്ചുകൊണ്ട് മാത്സ് ഫോളോയിങ് ഒക്കെ ഈ ഏരിയ എന്ന് പറയാം. അല്ലെങ്കിൽ ഭയങ്കര ഡീപ്പായിട്ട് ഈ ഒരു തിയറിയുടെ ഡീപ്പായിട്ടാണ് ഈ ഏരിയാസ് ഗ്രോത്തിന്റെയും ഇന്റർനാഷണൽ എക്കണോമിക്സ് ഒക്കെ വന്നു കഴിഞ്ഞാലുള്ള ആ ഒരു തിയറി അല്ലെങ്കിൽ ആ ഒരു മോഡല് എത്രമാത്രം മനസ്സിലാക്കിയിട്ടുള്ള ഡീപ്പ് അണ്ടർസ്റ്റാൻഡിങ് ഉള്ള ഒരാൾക്ക് മാത്രം ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ നെറ്റിന്റെ ക്വസ്റ്റ്യൻസ് തന്നെ. നെറ്റ് നമുക്കറിയാം ടഫ് ആക്കിക്കൊണ്ട് വരുന്നൊരു ഏരിയയാണ്. ചിലപ്പോൾ സിമ്പിൾ ആകാം കേട്ടോ, ചിലപ്പോൾ സിമ്പിൾ ആകും എന്ന് വെച്ചാൽ നമ്മൾ സിമ്പിളാന്ന് വിചാരിച്ചാവരുത് പഠിക്കണം. ഏറ്റവും ടഫ് തന്നെയായിരിക്കും ഇപ്രാവശ്യത്തെ എക്സാം എന്ന് വിചാരിച്ച് തന്നെ വേണം നിങ്ങൾ പഠിക്കാൻ കേട്ടോ. അതുപോലെ തന്നെ ബാലൻസ് ഓഫ് പേയ്മെന്റ്, അതിൻ്റെ അകത്ത് മുണ്ടൽ ഫ്ലെമിംഗ് മോഡല് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അത് ആ ഏരിയ ഭയങ്കരമായിട്ട് സ്ഥിരമായി ചോദിക്കുന്ന area. Exchange rate, WTO, GATT. WTO ഗാട്ടും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ ഏതെങ്കിലും ഒന്നിൻ്റെ ആയിരിക്കും നമ്മുടെ എവിടെയാണ് ഇത് ഏത് ഇയർ വന്നു എന്ന് നോക്കണം. അതുപോലെ തന്നെ അവരുടെ ആ കൺവെൻഷൻസ് നടന്ന ഇതിന്റെ ക്രൊണോളജി സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട് കേട്ടോ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും. ഇപ്രാവശ്യം WTO ആണെങ്കിൽ അടുത്ത വട്ടം ഗാട്ടായിരിക്കും. അത് സ്ഥിരം സ്ഥിരം സ്ഥിരമായി ചോദിക്കുന്ന ഏരിയ ആണ്, പഠിക്കാതെ പോവരുത്. അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ് ഇത്. ഉറപ്പായിട്ടും ഷുവർ ഷോർട്ട് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ അതൊക്കെ. അടുത്ത എന്താ തന്നെ അടുത്ത ഇമ്പോർട്ടൻസ് വരുന്നത് സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് എക്കണോമെട്രിക്സ് ആണ്. നമുക്കറിയാം ഈ ഇടയായിട്ട് എക്കണോമെട്രിക്സിന്റെ ക്വസ്റ്റ്യൻസും അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്കലിന്റെ ക്വസ്റ്റ്യൻസ് കൂടി കൂടി വരും. നേരത്തെ അപേക്ഷിച്ച് ഇപ്പൊ അത് കൂടുതലായിട്ട് വരുവാണ് കേട്ടോ. ഏകദേശം 10 to 11% ഈ ഒരു ഏരിയയിൽ നിന്ന്, നേരത്തെയൊക്കെ ഈ ഒരു ഏരിയയിൽ നിന്ന് വെറും 9 ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും ചോദിച്ചിരുന്നത്. പക്ഷെ ആ ക്വസ്റ്റ്യൻസ് വളർന്ന് വളർന്ന് 12 മാർക്കിനുള്ള ബേസിസിൽ വന്നു കഴിഞ്ഞു എക്കണോമെട്രിക്സ്. ഇപ്പൊ അറിയാം നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു കഴിഞ്ഞാൽ ഈ എക്കണോമെട്രിക്സ് ആൻഡ് മാത്തമാറ്റിക്കൽ എക്കണോമിക്സിന്റെ ഏരിയാസ് എന്നുള്ള ക്വസ്റ്റ്യൻസ് കൂടി വരികയാണ്. Linear regression, hypothesis testing, probability distribution, time series analysis എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ നമ്മുടെ ഓട്ടോ കോറിലേഷൻ, ഹെട്രോസെഡാസിറ്റി ഒക്കെ വരുന്ന ഏരിയാസിൽ നിന്ന് ഏത് ടെസ്റ്റ് യൂസ് ചെയ്യണം, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ വരും. എന്താണ് അനോവ, ആ ഒരു ഏരിയാസ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Even type 1 and type 2 error എന്താണെന്ന് ചോദിക്കുമ്പോൾ പോലും നമുക്ക് കൺഫ്യൂഷൻ വരും. അതൊക്കെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസിലൊക്കെ ചോദിക്കാവുന്ന ഒരു ഡീപ്പായിട്ടുള്ള ഒരു ഏരിയ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ലീനിയർ റിഗ്രഷൻ മോഡൽ, അല്ലെങ്കിൽ ക്ലാസിക്കലിന്റെ ലീനിയർ റിഗ്രഷൻ മോഡലിലെ അസംഷൻസ് വളരെ വളരെ ഡീപ്പായിട്ട് പഠിക്കുന്നത് നല്ലതാണ്. അസംഷനെ ബേസ് ചെയ്ത് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട് കേട്ടോ. ഓക്കെ അല്ലേ? ഈ ഒരു ഏരിയ ഭയങ്കര ഇമ്പോർട്ടൻ്റ്. ഇപ്പൊ ഈ ഇടയായിട്ട് മാത്തമാറ്റിക്കൽ എക്കണോമിക്സും അതുപോലെ തന്നെ സ്റ്റാറ്റിസ്റ്റിക്കൽ ആൻഡ് എക്കണോമെട്രിക്സിനും ധാരാളം ചോദ്യങ്ങൾ വരുന്നുണ്ട്. അടുത്ത ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് മാത്തമാറ്റിക്കൽ എക്കണോമിക്സിനാണ്. Optimisation problem, Lagrangian, differential and difference equation, differential or difference equation, input output model, functioning and continuity. ഒരു 23-ലോ 24-ലോ ഇൻപുട്ട് ഔട്ട്പുട്ട് മോഡലിൽ നമുക്ക് സോൾവ് ചെയ്യേണ്ട ഒരു ക്വസ്റ്റ്യനും വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു ഏരിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ നിങ്ങൾ കാണാം. ഒപ്റ്റിമൈസേഷൻ പ്രോബ്ലത്തിൽ നിന്നും ഭയങ്കരമായിട്ട് സ്ഥിരമായി കുറേ ഏരിയാസിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരേണ്ട. അതുപോലെ തന്നെ ഡിഫറൻഷിയേഷൻ ചോദിക്കുന്ന പോലെ തന്നെ ഇന്റഗ്രേറ്റ് ചെയ്യാനെന്ന് പറഞ്ഞ് ധാരാളം ക്വസ്റ്റ്യൻസ് ഈ ഇടയായിട്ട് നമുക്ക് ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് കാണാൻ പറ്റും. അതുകൊണ്ട് ഇതൊരു സിമ്പിൾ ഏരിയയില്ല. ആ ഒരു ഭാഗം പഠിച്ചാൽ എന്താ, നിങ്ങൾക്ക് 2 മാർക്ക് സ്കോർ ചെയ്യും. നമ്മളൊക്കെ ചില സമയം നെറ്റിന്റെ ഇത് കട്ട് ഓഫ് നമുക്ക് പോകുന്നത് രണ്ട്, ആ ഒരു എണ്ണ ശരിയാ 2 മാർക്കിലായിരിക്കുമല്ലേ നമുക്ക് പോകണത്. അപ്പൊ എന്താ ഈ ഏരിയ ഒക്കെ നിങ്ങൾ നന്നായിട്ട് കവർ ചെയ്തിട്ട് പോയാൽ എന്താ സുഖമായിട്ട് നിങ്ങൾക്ക് നെറ്റ് എന്നുള്ള സ്വപ്നം സാധ്യമാക്കാം. അത് മാത്രമല്ല ഭാഗ്യം ഉണ്ടെങ്കിൽ എന്താ JRF-ഉം നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കും കേട്ടോ. അപ്പൊ ഓക്കെ അല്ലേ? മാത്തമാറ്റിക്കൽ എക്കണോമിക്സിന് ഏതൊക്കെ ഏരിയ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്? ഡിഫറൻഷിയേഷനും അല്ലെങ്കിൽ അതുപോലെ തന്നെ ഈ ഇന്റഗ്രേഷൻ ഒക്കെ ഈ ഏരിയ ആയിട്ട് ഒത്തിരി ഒത്തിരി ചോദിക്കുന്ന ഒരു ഏരിയാസും കൂടിയാണ് കേട്ടോ. ഇനി എന്താ വരുന്നത്? പബ്ലിക് എക്കണോമിക്സ് അല്ലേ? Public economics as compared to others ഇതൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വന്നത്. ഞാനിത് ഓർഡറിൽ കൊടുക്കാത്തത് ഏത് ഏരിയാസ് ആണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് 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 പോകേണ്ടത് എന്ന് വെച്ചാൽ ഇത് വിട്ട് കളയുന്നില്ല. പബ്ലിക് എക്കണോമിക്സ് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു പോർഷനാണ് നമ്മുടെ നെറ്റ് എക്കണോമിക്സിന്റെ ഏരിയയിൽ വരുന്നത്. അപ്പൊ ഇത് ഭയങ്കര സിമ്പിൾ ആയിട്ട് ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. മാർക്കറ്റ് ഫെയിലിയറിനെ പറ്റി ക്വസ്റ്റ്യൻസ് ഇല്ലാത്ത book, I mean question paper നമുക്ക് അറിയില്ല കേട്ടോ. അതുപോലെ പ്രിൻസിപ്പിൾസ് ഓഫ് ടാക്സേഷൻ, അതേ canons of taxation, canons of public expenditure ആര് കൊണ്ടുവന്നു, അതൊക്കെ ചോദിക്കുന്ന ഒരു ഏരിയ. ആര് കൊണ്ടുവന്നു അല്ലെങ്കിൽ മാച്ച് the ഫോളോയിലൊക്കെ ആ ചോദ്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. പബ്ലിക് ഡെറ്റ്, ഇവിടെ തന്നെ ബഡ്ജറ്റ് എന്ന് വരുന്ന ബഡ്ജറ്റ് നമുക്ക് ഇന്ത്യൻ എക്കോണമിയുടെ ഏരിയയിൽ ഇൻക്ലൂഡ് ചെയ്യാം. എന്നാലും ബഡ്ജറ്റ് ഒക്കെ പറയാം. അതുപോലെ ഫിസ്ക്കൽ പോളിസി ഈ ഏരിയ ഒക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ മാർക്കറ്റ് ഫെയിലിയേഴ്സിൽ വരുന്ന ഏരിയാസ് ഒക്കെ ഭയങ്കര ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പബ്ലിക് എക്കണോമിക്സ് സിമ്പിൾ ആയിട്ടുള്ള ഏരിയാസ് നമ്മൾ ഫുൾ കവർ ചെയ്യാൻ നമുക്ക് എളുപ്പത്തിൽ പറ്റുന്ന ഒരു ഭാഗം കൂടിയാണ് കേട്ടോ. ഇനി അടുത്ത മൊഡ്യൂൾ എന്താ? അടുത്ത ഇമ്പോർട്ടൻസ് വരുന്നത് ഇന്ത്യൻ എക്കോണമിക്കാണ്. Land, labour, capital market reforms, structural changes, poverty, unemployment, FRBM, അതൊക്കെ നമ്മുടെ ഇന്ത്യൻ എക്കോണമിയിലെ സാധാരണഗതിയിൽ കൂടുതലും ജനറൽ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഈ ഏരിയസ് വന്നാലും ജനറലായിട്ട് നമ്മൾ അറിയേണ്ട കറണ്ട് അഫയേഴ്സ്, ബഡ്ജറ്റ് പഠിക്കണം, എക്കണോമിക് സർവേ, അതിനൊക്കെ ബേസ് ചെയ്ത് പഠിക്കണം. അത് മാത്രമല്ല സിലബസ് നന്നായി കവറായി പോകണം. അതുപോലെ തന്നെ RBIയുടെയും ഒക്കെ സൈറ്റിൽ നമ്മൾ പോയിട്ട് ഇപ്പോൾ കറന്റ്ലി ഏതൊക്കെയാണ് ഫിഗേഴ്സ് ഓരോന്നിൻ്റെന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. നമ്മുടെ അൺഎംപ്ലോയ്മെന്റ് റേറ്റ്, പോവേർട്ടി റേറ്റ് എങ്ങനെയാണ്, ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് അറിഞ്ഞിരിക്കുക. അതുപോലെ പോവേർട്ടി മെഷർ ചെയ്യുന്നത്, അൺഎംപ്ലോയ്മെന്റ് മെഷർമെന്റ് ഒക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് അറിഞ്ഞിരിക്കുക. സ്ട്രക്ചറൽ ചേഞ്ചസ്, അഗ്രികൾച്ചറിൽ ഇപ്പോൾ ഉള്ള പെർസെൻറ്റേജ് എത്രയാണ് ലേബറിന്റെ, അതുപോലെ ഷെയർ എത്രയാണ് GDPയിലേക്ക്, എല്ലാം അറിഞ്ഞിരിക്കണം. ഭയങ്കര ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതൊക്കെ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഏരിയാസ് ആണ്. ഓരോ സ്റ്റേറ്റിന്റെ ഷെയർ പോലും ഈയിടെയായിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതെല്ലാം ഈയിടെയെന്നല്ല, സ്ഥിരമായി ചോദിക്കേണ്ട. അപ്പൊ അതെല്ലാം എന്താ നോക്കിയിട്ട് വേണം. കറണ്ട് അഫയേഴ്സ് നന്നായിട്ട് നോക്കണം കേട്ടോ. അടുത്തത് മണി ആൻഡ് ബാങ്കിങ് തന്നെ, monetary policy instruments, money supply components, central and commercial banks, NBFCs. കണ്ടാ എന്താ സിമ്പിൾ ആണ്, പക്ഷെ ഇതിൽ നിന്നാണ് ചോദ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി തന്നെ പഠിക്കുക. ഏത് രീതിയിലാണ് ഇവിടെ ചോദ്യങ്ങൾ വരുന്നതെന്നും നിങ്ങൾ മനസ്സിലാക്കി പഠിക്കുക കേട്ടോ. ഇനി വന്നെ എന്താ എൻവിയോൺമെന്റൽ ഡെമോഗ്രഫിയാണ്. നമ്മുടെ Coase theorem, environmental valuation, population theories, demographic dividend. ഈ ഇടയായിട്ട് ഡെമോഗ്രാഫിക് ഡിവിഡന്റിനെ ബേസ് ചെയ്ത് കുറെ ക്വസ്റ്റ്യൻസ് കാണാം. പോപ്പുലേഷൻ തിയറീസ് നിന്ന് ഉറപ്പായിട്ട് ഏതെങ്കിലും ഒരു തിയറിയിൽ നിന്ന് ക്വസ്റ്റ്യൻ ഉണ്ടാവും. എൻവിയോൺമെന്റൽ വാലുവേഷൻ, കണ്ടിജൻസി മെത്തേഡ് ഒക്കെ ഭയങ്കര ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഏതെങ്കിലുമൊക്കെ എന്താ ചോദിച്ചിരിക്കും. അതുപോലെ തന്നെ കോസ് തിയറം ഒക്കെ കേട്ടോ. ഇനി നമ്മുടെ ഏകദേശം ഇപ്പൊ നമ്മുടെ എല്ലാ മൊഡ്യൂളും നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ ലൈഫ് ടേബിളും നമ്മൾ വിട്ടുപോകരുത്. അത് ഈ ഇടയായിട്ട് ആ ഒരു ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കും. നമ്മൾ എക്കണോമിക്സിൽ ഈ സിലബസ് മാത്രം കവർ ചെയ്താൽ പോരാ. ഞാൻ പറഞ്ഞു WTO, ഗാട്ടിന്റെ ഒക്കെ കൺവെൻഷൻസ് എവിടെയാണ് നടന്നത് കൃത്യമായിട്ട് പഠിക്കണം. അതുപോലെ തന്നെ ഓരോ ആക്ടുകൾ നമുക്ക് ഇഷ്ടം പോലെ ക്രൊണോളജി ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടല്ലേ നെറ്റിൽ. അപ്പോൾ ഓരോ ആക്ടുകളെ ബേസ് ചെയ്ത് ഈവൻ നമ്മുടെ റിഫോംസ്, ബാങ്കിങ് റിഫോംസ് 1935 തുടങ്ങിയ തൊട്ടുള്ള ഇപ്പോൾ വരെയുള്ള റിഫോംസ്, അങ്ങനെ എല്ലാം ഒരു വാസ്റ്റ് ഏരിയ ആണ് net economics എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ആക്ട്സ്, റിഫോംസ്, അതുപോലെ തന്നെ ഓരോ ക്രൊണോളജി ക്വസ്റ്റ്യൻസ്, ഈവൻ എക്കണോമിക്സിലെ തിയറീസ് വന്ന ക്രൊണോളജി, അങ്ങനെ എന്തോരം സംഭവങ്ങളല്ലേ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ ഇതെല്ലാം എങ്ങനെ ഞാൻ കളക്ട് ചെയ്യും, എവിടെ നിന്ന് കളക്ട് ചെയ്യും? ഈവൻ ബഡ്ജറ്റ്, ഈ വർഷത്തെ ബഡ്ജറ്റും കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റും നമ്മൾ പഠിക്കണം. എക്കണോമിക് സർവേ അതുപോലെ തന്നെ എന്തോരം ഡേറ്റാസ് ആണല്ലേ നമ്മുടെ, ഏത് ഏരിയ ഫോക്കസ് ചെയ്ത് പഠിക്കണം എന്നൊക്കെ നമുക്ക് സംശയമുണ്ട്. നമ്മുടെ കയ്യിലെന്താ ദിവസങ്ങൾ, വെറും 60 ദിവസം, കഷ്ടി 60 ദിവസം മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത്രയും വലിയ വാസ്റ്റ് ആയിട്ടുള്ള ഡേറ്റാസ് ഒക്കെ ഞാൻ എങ്ങനെ പഠിക്കും എന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും അല്ലേ? അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോമ്പറ്റേറ്റീവ് ക്രാക്കറെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നമ്മളിവിടെ എന്താ എല്ലാം സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെ നെറ്റിന്റെ ക്രാക്ക് ചെയ്യാൻ, നെറ്റല്ല JRF crack ചെയ്യാനാണ് നിങ്ങളെ ഞങ്ങൾ പഠിപ്പിക്കുന്നത്. അപ്പൊ അതനുസരിച്ച് എന്താ നമ്മൾ വാസ്റ്റ് ആയിട്ടുള്ള ഏരിയ എന്നറിയാം. അപ്പൊ ഈ ഓരോ കൺവെൻഷൻസും എല്ലാം നമ്മളെന്താ ഡിസ്കസ് ചെയ്യുക. അതുപോലെ മൊഡ്യൂൾസ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ഏരിയാസ് ഏതാന്ന് പറയും. ഡെയിലി ടെസ്റ്റുകളുണ്ട്, വീക്ക്ലി ടെസ്റ്റ് ഉണ്ട്, അതുപോലെ നമ്മൾ വർക്ക്ഔട്ട്സ് പ്രൊവൈഡ് ചെയ്യും. അങ്ങനെ എല്ലാം ഈവൻ പോൾസ് എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. സോ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എല്ലാവരും ദാ മുകളിൽ കാണുന്ന ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്കെന്താ ഇനി 60 ദിവസമേ ഉള്ളൂ. ഇനി വരുന്ന net economics even negative marks വരും വരാം അല്ലേ? അപ്പൊ എത്രയും പെട്ടെന്ന് നെറ്റ് ക്രാക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവര് CCയെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാവരും എക്കണോമിക്സിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പഠിക്കുന്നതിൽ അവർക്ക് എന്തായാലും ഇത് പൂർണ്ണമായി ഉപകാരപ്പെടും. സോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.